എന്റെ കൃഷ്ണ ഇന്നേ തുലാമാസത്തിലെ വൈകുണ്ട ഏകാദശി ഈ ഗുരുവായൂർ നാട്ടിലുള്ള പെണ്ണുങ്ങളായ പെണ്ണുങ്ങളെ മുഴുവൻ അവിടെ നമ്മുടെ മുമ്പിൽ കാത്തു നിൽക്കണ്ടാവും കണി കാണാൻ ഈ ബാലാമണി മാത്രം ദാ ഇവിടെ ഉണ്ട് കാട്ടുകോഴിക്കെന്ന് ചക്രാന്തിന്മാർ പറച്ചിലുപോലെ ബാലാമണിക്ക് എന്റെ ഏകാദശി എന്നാ ഇപ്പൊ പുറപ്പെട്ടിറങ്ങിയ തള്ളമാരസത്തിന്റെ ഭാവം മായന്നൂരം തന്നെ കൂട്ടിക്കൊണ്ടുവരുമ്പോ എന്തൊക്കെ വിടലാ കേശവന്നായെന്ന് പറഞ്ഞ കൊശവന്നായർ വിട്ടത് എന്റെ ബാലാമണിയേ സുഹൃത്തൊന്നല്ലാണ്ട് എന്താ പറയാ രാവിലെ നിർമാല്യം തൊട്ട് വൈകുന്നേരം ദീപാരാധന വരെ പൂജകൾ ഓരോന്നും മുടങ്ങാണ്ട് ഗുരുവായപ്പൻ അങ്ങടെ തൊഴാന്ന് വെച്ചാ അത് പൂർവജന്മ സുഹൃതാ ഉവ് ഇത് വന്നിട്ട് ദിവസം പത്തിരുത് കഴിഞ്ഞു ഇന്നേ വരെ ബാലാമണി അമ്പല കണ്ടിട്ടില്ല അതങ്ങനെയാ നേരം വെളുത്ത അന്തിയാവണവരെ വിളിയല്ലേ ബാലാമണിയേ ബാലാമണിയെ ബാലാമണിയെന്ന് ഉം എന്റെ കയ്യിൽ കിട്ടട്ടാ തന്തേനെ ഒരു സുഹൃതക്കാരൻ നമ്മള് വലിയ അത്ഭുതങ്ങളായിട്ട് കാണിക്കണ ആളല്ലേ എന്നെ ഒന്ന് അങ്ങോട്ട് വിളിപ്പിച്ചൂടെ ആ അമ്പലനടയിലേക്ക് എന്തേ എന്റെ എന്തു പറഞ്ഞാലും ഒരു കള്ളച്ചിരിയും നോട്ടും